പുണ്യങ്ങളേറെ നിറഞ്ഞ പരിപാവനമായ ശവ്വാൽ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ശവ്വാൽ മാസത്തിൽ ഉസ്താദെ പ്രത്യേകമായി ഏതെങ്കിലും സൂറത്ത് ഓതാനുണ്ടോ, ഏതെങ്കിലും ആയത്തൊക്കെ ഓതാനുണ്ടോ എന്ന് ചില ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ശവ്വാൽ മാസത്തിലെന്നല്ല, എല്ലാ മാസത്തിലും ഇശാ മഗ്രിബിന്റെ ഇടയിൽ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ഓതേണ്ട ചില സൂറത്തുകളുണ്ട്, ഓതേണ്ട ആയത്തുകളുണ്ട്, നമ്മൾ പറയേണ്ട ദിക്റുകളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അത് ഏതൊക്കെയാണ്, അതൊക്കെ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? പ്രത്യേകിച്ച് സൂറത്തുൽ ഖലം, സൂറത്തുൽ ഖലമിൻ്റെ ഏറ്റവും അവസാനത്തതിന് തൊട്ട് മുമ്പുള്ള ആയത്ത്, ആ ആയത്ത് ഒരു മനുഷ്യൻ ഓതി അവൻ്റെ മക്കളെ മന്ത്രിച്ചാൽ കിട്ടുന്നത് അത്ഭുതങ്ങളാണ്. അപ്പൊ ഇൻഷാ അല്ലാ അത് ഏതാണ് ആയത്ത് നമുക്ക് പഠിക്കാം. പിന്നെയോ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് വേഗത്തിൽ കടന്നു പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ വിഭാഗം ആളുകളുടെ പ്രത്യേകത അവർ വിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് ഓതുമെന്നാണ്. അതേതാണ് ആ സൂറത്ത്? ഇൻഷാ അല്ലാ വിശദമായി നമുക്ക് പഠിക്കാം. അപ്പോൾ ആയത്തുകൾ, സൂറത്തുകൾ, പിന്നെ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായി നമ്മൾ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു തആല നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫാ നൽകട്ടെ. പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഈ പരിപാവനമായ ശവ്വാൽ മാസത്തിൽ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് റബ്ബ് നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ശവ്വാൽ മാസത്തിലേക്ക് നമ്മൾ കടന്ന് അതിൻ്റെ ഓരോ ദിനങ്ങളും ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഉസ്താദെ, ഈ റമദാൻ മാസത്തിൽ നമ്മൾ ഒരുപാട് ദിക്റും സ്വലാത്തൊക്കെ പറഞ്ഞു. ശവ്വാൽ മാസത്തിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയേണ്ടതുണ്ടോ? ദിക്റുണ്ടോ, സ്വലാത്തുണ്ടോ, തസ്ബീഹുണ്ടോ, ഖുർആൻ സൂറത്തുണ്ടോ എന്നൊക്കെ ചില ആളുകൾ കമന്റിലൂടെ ചോദിച്ചിരുന്നു. ശവ്വാൽ മാസത്തിൽ നമ്മൾ ചൊല്ലേണ്ട പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ശവ്വാൽ എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ മാസം പോലെയല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. പ്രധാനപ്പെട്ട മാസമാണെന്ന് നമുക്ക് പറയാൻ പറ്റിയ കാരണം ഈ ശവ്വാൽ മാസത്തിലാണ് അള്ളാഹു തആല മുപ്പത് ദിവസം നമ്മൾ അനുഷ്ഠിച്ച റമദാൻ നോമ്പിന് വിരാമമായി പെരുന്നാൾ നമുക്ക് അള്ളാഹു തന്നത് ഈ പരിപാവനമായ ശവ്വാൽ മാസത്തിലാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിവാഹമാണ് ആയിഷ ബീവിയുമായിട്ടുള്ള നിക്കാഹ്. ആ നിക്കാഹ് നടന്നതും അവിടെ വീട് കൂടലുണ്ടായതും ഒക്കെ ഈ പരിപാവനമായ ശവ്വാൽ മാസത്തിലാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒരുപാട് സംഭവ വികാസങ്ങളെ കൊണ്ട് ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ മാസമാണ് പരിപാവനമായ ശവ്വാൽ മാസം. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ശവ്വാൽ മാസത്തിൽ നമ്മൾ ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ പറയുന്നതാണ്. ഉസ്താദ്, ഇത് ഞങ്ങൾ എല്ലാ ദിവസവും ശവ്വാലിലും ഒക്കെ ഞങ്ങൾ നമ്മുടെ ചാനലിൽ കൂടി തന്നെ മഗ്‌രിബിന് ശേഷം ദിക്ർ പറയാറുണ്ടല്ലോ. അത് ദിക്റും സ്വലാത്തും ഇത് നമ്മൾ പ്രത്യേകമായി ഓതേണ്ട ചില സൂറത്തുകളുണ്ട്. ഇൻഷാ അല്ലാ അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായി പറയട്ടെ, ഈ ശവ്വാൽ മാസത്തിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യമുണ്ട്. ആ ശവ്വാൽ മാസത്തിലെന്നല്ല, ഒരു മാസത്തിലും ഒരു ദിവസത്തിലും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ഒന്നാമത്തേത്, ഒരു കാരണവശാലും ശവ്വാൽ മാസത്തിൽ പ്രത്യേകിച്ച് മറ്റു മാസങ്ങളിലും അങ്ങനെ തന്നെ, മറ്റു മാസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ റമളാൻ മാസത്തിൽ ഒരു പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്ത്? ഒന്നാമത്തെ കാര്യം, മഗ്‌രിബ് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. എൻ്റെ പൊന്നുസ്താദെ, മഗ്‌രിബ് നിസ്കാരം റമളാനിലാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്. കാരണം ഇഫ്താർ വിരുന്ന്, നോമ്പ് തുറന്നൊക്കെ പറഞ്ഞ് പല പല വീട്ടുകളിലൊക്കെ പോയിട്ട് ബാങ്ക് വിളിക്കും, നേരെ നോമ്പ് തുറക്ക് വേണ്ടിയിരിക്കും. ആ ഇരിപ്പ് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഇശാ ബാങ്ക് വിളിക്കുന്നത് വരെ ഇരിക്കും. മഗ്‌രിബൊക്കെ വെറുതെ എന്താ കാറ്റിൽ പറത്തി കളയുന്ന എത്രയോ നോമ്പ് തുറ നമ്മുടെ നാട്ടിൽ നടന്നു, നമ്മുടെ ജീവിതത്തിൽ നടന്നു. എന്നാൽ അതൊക്കെ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തൗബ ചെയ്ത് മടങ്ങണം. ശവ്വാൽ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും മഗ്‌രിബ് നമസ്കാരം, ഇശാ നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. മഗ്‌രിബ് എന്നല്ല, ഓരോ നിസ്കാരവും, പ്രത്യേകിച്ച് മഗ്‌രിബ് നമസ്കാരം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ചില ആളുകൾ ഇശാ ആവട്ടെ, ഇശായും മഗ്‌രിബും കൂടി ആ സമയത്ത് ഒന്നിച്ചങ്ങോട്ട് നിസ്കരിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ആളുകളുണ്ട്. അത് പാടില്ല. ഒരു കാരണവശാലും മഗ്‌രിബ് നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാളും നമ്മുടെ വീട്ടിലുണ്ടാവാൻ പാടില്ല. മഗ്‌രിബ് എന്നല്ല, ഒരു നിസ്കാരവും. രണ്ട്, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒരിക്കലും ചെറിയ മക്കളുമായിട്ട് നമ്മൾ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങരുത്. ആ ഒരു ടൈമിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മക്കളുമായിട്ട് ഇറങ്ങുന്ന ആ സമയത്താണ്. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ പലപ്പോഴും, കാരണം നമ്മുടെ സാഹചര്യം അങ്ങനെയാ, അബ്ബാ നമുക്ക് ഏതായാലും ഒന്ന് ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങുക പുറത്തേക്ക്. അല്ലെങ്കിൽ പിന്നെ എന്താണ്, ചിലപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നു, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സുഖമില്ലാതെ വന്നു, അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും എല്ലാവിധ ആഫിയത്തും ആരോഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, ആ സമയത്ത് പുറത്തിറങ്ങേണ്ടി വരും. ആവശ്യത്തിന് പുറത്തിറങ്ങുക, അനാവശ്യമായിട്ട് കൊച്ചുമക്കളെ, ചെറിയ മക്കളെ, പ്രത്യേകിച്ച് പ്രസവിച്ച് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ആറ് മാസമൊക്കെ ആയ ആ കുട്ടികളുമായിട്ട് ഒരിക്കലും വെളിയിലേക്ക് ഇറങ്ങരുത്. അങ്ങനെ ആരും ഇറങ്ങാറില്ല, ഇറങ്ങാൻ പാടില്ല. കാരണം ആ സമയത്ത് ചില ശൈത്വാന്മാരിങ്ങനെ ചുറ്റി സഞ്ചരിക്കുമെന്നാണ്. പല കുട്ടികൾക്കും ഫിക്സ് രോഗമുണ്ടാവാനുള്ള ആത്മീയമായ കാരണത്തിൽപ്പെട്ടതാണ് ഈ ഒരു സമയത്ത് കുട്ടികൾ അനാവശ്യമായി വീടിൻ്റെ വെളിയിലേക്ക് ഇറക്കുക. അത് പാടില്ല. അത് വീട്ടിൽ നമ്മുടെ മക്കളെ ഉള്ളിൽ തന്നെ ഇരുത്തേണ്ടതാണ്. പിന്നെയോ മൂന്നാമത്തത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ മാത്രമല്ലല്ലോ, നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളുണ്ടാകും, പക്ഷികളുണ്ടാകും, അതുപോലെ നമ്മുടെ വീട്ടിൽ കോഴി ഉണ്ടാകും, അതുപോലെ പൂച്ച ഉണ്ടാകും, പശു ഉണ്ടാകും, ആടുണ്ടാകും. അതിനൊക്കെ മഗ്‌രിബിന് മുമ്പ് തന്നെ കൃത്യമായ അതിൻ്റെ യഥാർത്ഥ കൂട്ടിൽ തന്നെ അതിനെ കൊണ്ടാക്കണമെന്നാണ്. ഇപ്പം നമ്മൾ പശുവിനെ കെട്ടിയിട്ടില്ല അല്ലെങ്കിൽ ആടിനെ കെട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക. മഗ്‌രിബിന് മുമ്പ് നമ്മൾ അതിനെ അഴിച്ചിട്ടിരിക്കുകയാണെങ്കിൽ അത് സ്വമേധയാ അതിൻ്റെ കൂട്ടിൽ വന്ന് കയറും. കോഴിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കോഴി ആ ഒരു മഗ്‌രിബിൻ്റെ ടൈമിലാകുമ്പോൾ ചില കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലാതെ മിക്ക കോഴികളും എന്താവും, കൂട്ടിലേക്ക് വരും. അതിനറിയാം കാക്കകൾ അത് കൂട്ടിലേക്ക് വന്നണയും, മറ്റു പക്ഷികൾ എല്ലാം കൂട്ടിലേക്ക് വന്നണയും. അപ്പം മനുഷ്യൻ മാത്രമാണ് ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. പറഞ്ഞു വന്നത്, വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ ആ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരിക്കലും ഈ ശവ്വാൽ മാസത്തിനും പാടില്ല, മറ്റു മാസങ്ങളിലും പാടില്ല അനാവശ്യമായി നമ്മൾ അഴിച്ചു വിടാനോ അല്ലെങ്കിൽ നമ്മൾ പറമ്പിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ അഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കാനോ പാടില്ല. അതിനെ കൊണ്ടുവരണം, അതിനെ കൂട്ടിലടക്കേണ്ടതാണ്. പിന്നെയോ പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ കാണാം. നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ദിക്ർ അധികരിപ്പിക്കുക. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മത്തിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. അള്ളാഹു തആല നമുക്ക് തന്നിട്ടുള്ള സൗഭാഗ്യങ്ങൾ നിരവധിയുണ്ട്. ഒന്നാമത്തേത് സ്വലാത്താണ്. നബി തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ചൊല്ലാൻ പറ്റുക, അത് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹമാണ്. രണ്ടാമത്തേത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം, അത് വലിയ ശ്രേഷ്ഠതയുള്ള സമയമാക്കി അള്ളാഹു തആല തന്നു. അതെന്താണ്? അതും അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്, നിഅമത്താണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ ശവ്വാൽ മാസത്തിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട നമ്മൾ പറയേണ്ട ദിക്റുകൾ, ഔറാദുകൾ, അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, ഒരു മനുഷ്യൻ അവൻ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ബഖറ, ആ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ മൂന്ന് ആയത്തുകൾ ഓതിയാൽ, അതായത് ആമന റസൂലു അല്ലെ, ആമന റസൂലു ലില്ലാഹി മാഫിസ് സമാവാതി വമാ ഫിൽ അർദ് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ, മൂന്നായത്തുകൾ, ലില്ലാഹി മാഫി സമാവാത്തി തുടങ്ങി ആമന റസൂലു, ആ ഒരു മൂന്നായത്തുകൾ, അവസാനത്തെ മൂന്നായത്തുകൾ ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് അത് മതി അന്നത്തെ ദിവസം കാവൽ കിട്ടാൻ. അതുകൊണ്ട് നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വിശുദ്ധമായ പരിപാവനമായ ഈ ശവ്വാൽ മാസത്തിൽ ഓതേണ്ട ആയത്തുകളിൽപ്പെട്ട ഒരായത്താണ് എന്ത്? ആമന റസൂലു, ആയത്തുൽ കുർസി. അതുപോലെ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും, അതുപോലെ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്ത്, സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ ആയത്തുകൾ. പിന്നെയോ സൂറത്തുൽ ഫത്തഹിന്റെ സൂറത്തുൽ ഫത്തഹിന്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും എന്ന് തുടങ്ങുന്ന ആയത്ത്. പിന്നെയോ വിശുദ്ധമായ സൂറത്തുൽ ഖലം അല്ലെ, സൂറത്തുൽ ഖലം, ആ സൂറത്തുൽ ഖലമിന്റെ ഏറ്റവും അവസാനത്തെ ആയത്തിന് തൊട്ട് മുമ്പുള്ള ആയത്ത് വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്ർ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. ഈ ഒരു ആയത്ത് ഈ നമ്മുടെ പരിശുദ്ധമായ ശവ്വാൽ മാസത്തിൽ മറക്കാൻ പാടില്ലാത്ത ഒരായത്താണ്. കാരണം ഈ ആയത്തെന്ന് പറഞ്ഞാൽ കണ്ണേറിനെ തൊട്ടും സിഹിറിനെ തൊട്ടും അതുപോലെ കരിനാക്ക് മോശപ്പെട്ട വാക്കുകൾ പറയുന്നതിനെ തൊട്ട് മനുഷ്യനെ സംരക്ഷിക്കുന്ന ഒരു ആയത്താണ് ഈ ആയത്ത്. നമ്മുടെ മക്കൾക്ക് കണ്ണേറിന് മന്ത്രിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊതി കിട്ടിയതിന് മന്ത്രിക്കാനോ നമ്മൾ തുടങ്ങുമ്പോൾ ഈ ആയത്ത് ഓതണം. ഏതാണ്? വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്ർ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. വിശുദ്ധമായ ഖുർആൻ സൂറത്തു തബാറക്കക്ക് ശേഷമുള്ള സൂറത്ത്, സൂറത്തുൽ മുൽക്കിന് ശേഷമുള്ള സൂറത്ത്, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖലം, ആ സൂറത്തുൽ ഖലമിന്റെ ഏറ്റവും അവസാനത്തെ ആയത്തിന് തൊട്ടു മുമ്പുള്ള ആയത്ത്. ഈ ആയത്ത് നമ്മൾ പാരായണം ചെയ്യാൻ മറന്നു പോവരുതേ. പിന്നെയോ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ആയത്ത് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ആയത്ത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് ഉമ്മാക്കും വാപ്പാക്കും വേണ്ടിയുള്ള ദുആയുള്ള ഈ ആയത്ത് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് ഭാര്യ സന്താന ഭർത്താക്കന്മാർക്ക് വേണ്ടി ചെയ്യേണ്ട ഈ ഒരു ആയത്ത്, ഈ ഒരു ദുആ. ഈ ആയത്തുകളാണ് നമ്മൾ ഈ പരിശുദ്ധമായ ശവ്വാൽ മാസത്തിൽ ഓതേണ്ട കൃത്യമായ ആയത്തുകൾ. ഇനിയോ ഒരുപാട് ഓതേണ്ട സൂറത്തുകളുണ്ട്. സൂറത്ത് യാസീൻ, യാസീൻ സൂറത്തിന്റെ മഹത്വം ഞാൻ പറയേണ്ടതുണ്ടോ? എത്ര എത്രയോ മഹത്വങ്ങളാണ്. അള്ളാഹുവേ, സൂറത്ത് യാസീൻ അള്ളാഹു എൻ്റെ ഉമ്മത്തിങ്ങൾ മുഴുവൻ ആളുകളും മനപ്പാഠമാക്കിയെങ്കിൽ എത്രയോ നന്നായിരുന്നുവെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മത്തിങ്ങൾ സൂറത്ത് യാസീൻ മുഴുവനും മനപ്പാഠമാക്കിയെങ്കിൽ അത് എത്രയോ നല്ലതാണ് എന്ന് നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂറത്ത് യാസീൻ വലിയ ശ്രേഷ്ഠതയുള്ളതാണ് അല്ലെ? എത്ര പറഞ്ഞാലും തീരുമോ? സൂറത്ത് യാസീനിന്റെ ശ്രേഷ്ഠത എത്ര പറഞ്ഞാലും തീരില്ല. പിന്നെയോ അതുപോലെ തന്നെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാക്കിയ. സൂറത്തുൽ വാക്കിയ നമുക്കറിയാം അല്ലേ? സൂറത്തുൽ മുഞ്ചിയ എന്നും ഈ സൂറത്തുൽ വാക്കിയൊക്കെ പേരുണ്ട്. അതുപോലെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കിനും സൂറത്തുൽ മുഞ്ചിയ എന്ന് ഒരു പേരുണ്ട്. അതായത് മുഞ്ചിയ എന്ന് പറഞ്ഞാൽ വിജയം തരുന്നത്, കാവൽ തരുന്നത്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്ന ഒരു സൂറത്തുകളാണ് സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാക്കിയയും. ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു താല കാക്കുന്ന ഒരു സൂറത്താണ്. പിന്നെയോ മറ്റൊരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. അള്ളാഹുവേ, സ്വർഗത്തിൽ വെച്ച് സ്വർഗാവകാശികൾ ഓതുന്ന സൂറത്താണ് ഈ സൂറത്ത്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വരമാധുര്യത്തിൽ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ നല്ല സ്വരമാധുര്യമുള്ള പ്രവാചകർ. ആ പ്രവാചകർ നാളെ വിശുദ്ധമായ സ്വർഗത്തിൽ ഈ സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുമ്പോൾ സ്വർഗാവകാശികൾ ഇങ്ങനെ സാഗൂതം ശ്രദ്ധിച്ചിരിക്കുമെന്നാണ്, അവരതിൽ ലയിച്ചു പോകുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുർ റഹ്മാൻ.
അതുപോലെ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫുർഖാൻ. സൂറത്തുൽ ഫുർഖാൻ. ഈ സൂറത്തുൽ ഫുർഖാൻ ഒരു മനുഷ്യൻ ഓതുന്നത് നിത്യമാക്കിയാൽ ബിഗൈരി ഹിസാബ്, ഒരു വിചാരണയുമില്ലാതെ അവനിക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോവാൻ പറ്റുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് സൂറത്തുൽ ഫുർഖാൻ. പിന്നെയോ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, അതിൻ്റെ ശ്രേഷ്ഠത പറയണോ? ഖുൽ ഹുവല്ലാഹു അഹദ് അത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന സൂറത്താണ്. പിന്നെയോ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. അതുകൊണ്ട് ഇന്നു മുതൽ മഗ്രിബിന് ശേഷം ഇന്നു മുതൽ മഗ്രിബിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? പരമാവധി സൂറത്ത് യാസീനും വാക്കിയ, മുൽക്ക്, റഹ്മാനൊക്കെ ഓതുക. എന്നിട്ടോ സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതണം. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതണം. സൂറത്തുൽ ഫലക്ക് ഒരു പ്രാവശ്യം, സൂറത്തുൽ നാസ് ഒരു പ്രാവശ്യം. ഇതൊക്കെ ഓതിയിട്ട് നമ്മുടെ കൈവിൻ്റെ രണ്ട് വെള്ളയിലേക്ക് ഊതുക, ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതുക. എന്നിട്ട് മുഖത്ത് തടവുക, കൈകാലുകളിൽ തടവുക, ശരീരത്ത് തടവുക. അള്ളാഹുവിൻ്റെ വലിയ പ്രൊട്ടക്ഷൻ കിട്ടാൻ ഇതിനേക്കാൾ വലിയൊരു മരുന്ന് വേറെയില്ല. അതുപോലെ തന്നെ പരിശുദ്ധമായ ഈ ശവ്വാൽ മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റുകളിൽപ്പെട്ടതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം. അതുപോലെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പിന്നെയോ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ആ ഒരു ദിക്റുണ്ട്, അത് വളരെ ശ്രേഷ്ഠമുള്ള ദിക്റാണ്. കണ്ണേറ് സിഹ്റിനെ തൊട്ട് രക്ഷ കിട്ടാനുള്ള ദിക്റാണ്. പ്രത്യേകിച്ച് മക്കളെ നമുക്ക് മന്ത്രിക്കാൻ പറ്റിയൊരു ദിക്റാണ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ആ ഒരു ദിക്ർ. പിന്നെയോ മറ്റൊരു ദിക്റാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ. പിന്നെയോ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെയോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതൊക്കെയാണ് നമ്മൾ ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ പറയേണ്ട ദിക്റുകൾ. അപ്പോൾ ഓതേണ്ട സൂറത്ത് പറഞ്ഞു, ഓതേണ്ട ആയത്തുകൾ പറഞ്ഞു, ഓതേണ്ട നമ്മൾ സ്ഥിരമാക്കേണ്ട ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ മഗ്‌രിബിന് ശേഷം നമ്മുടെ ചാനൽ പറയുന്നത്? അത് നമ്മൾ പറയുന്നു, പക്ഷേ അത് നമ്മൾ കൂട്ടമായിട്ട് പറയുന്നു. ഇതല്ല, നമ്മളെല്ലാം എപ്പോഴും കൂട്ടമായിട്ടിരുന്ന് പറയില്ലല്ലോ. നമ്മളെപ്പോഴും എന്താ, നമുക്ക് എപ്പോഴും പറയാൻ പറ്റിയ, ഒറ്റക്ക് നമുക്ക് ഒരുപാട് വട്ടം ആവർത്തിച്ചിങ്ങനെ പറയാൻ പറ്റിയ ദിക്റുകളാണ് ഞാനിവിടെ പറഞ്ഞത്. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന എത്രയോ സമയങ്ങളുണ്ട്. നമ്മൾ ഒറ്റക്ക് വാഹനത്തിൽ ഓടിച്ചു പോകുന്നു, കടയിലിരിക്കുന്നു, പള്ളിയിലേക്ക് പോകുന്നു, ആ സമയത്തൊക്കെ വീട്ടിലിരിക്കുന്നു. ആ സമയത്തൊക്കെ നമുക്ക് പറയാൻ പറ്റിയ ഈ ശവ്വാൽ മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റുകളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു തആല നമ്മുടെ ഈ സദസ്സിനെ സ്വീകരിക്കട്ടെ. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ഇബാദത്തുകൾ ചെയ്തതുപോലെ വിശുദ്ധമായ ഈ ശവ്വാലിലും നമുക്കൊരുപാട് കണ്ട് അമലുകൾ അധികരിപ്പിക്കാൻ കരുണാവാരിധിയായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരെയും പടച്ചവൻ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഷർറ്, ബലാ, മുസീബത്ത്, ആപത്ത്, കണ്ണേറ്, സിഹ്റിനെ തൊട്ട് നമ്മെയും നമ്മുടെ വീടിനെയും നമ്മുടെ മക്കളെയും അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ക്ലാസ്സിൽ ഉസ്താദെ നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദ്വാവസീയത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കട്ടെ. വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.